പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്നു മുതൽ ഇന്ധനം ലഭിക്കില്ല. നയം നടപ്പിലാക്കുന്നതിനും വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിനുമുള്ള നീക്കം ഡൽഹിയിൽ Commission for Air Quality Management ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹിയിലെ വായുമലിനീകരണം തടയുന്നതിന്റെ ഭാഗമായി ഗതാഗത വകുപ്പ്, ഡൽഹി പോലീസ്, ട്രാഫിക് ഉദ്യോഗസ്ഥർ എന്നിവർ സംയുക്തമായാണ് ഇത് നടപ്പിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ പഴയ വാഹനങ്ങളെത്തുന്ന ഡൽഹിയിലെ നൂറ് പെട്രോൾ സ്റ്റേഷനുകൾ ഡൽഹി പോലീസ് സംഘം നിരീക്ഷിക്കും. ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥർ അൻപത്തി ഒൻപത് സ്റ്റേഷനുകൾ നിരീക്ഷിക്കും. തൊണ്ണൂറ്റിയൊന്ന് സ്റ്റേഷനുകൾ രണ്ട് വകുപ്പുകളിൽ നിന്നുമുള്ള സംയുക്ത സംഘം നിരീക്ഷിക്കും. ബാക്കിയുള്ള നൂറ് സ്റ്റേഷനുകൾ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാരും നിരീക്ഷിക്കും. നിയമലംഘനം തടയുന്നതിനായാണ് പഴുതടച്ച ഈ നീക്കം. നിയമലംഘനം കണ്ടുകഴിഞ്ഞാൽ ഈ സംഘങ്ങൾക്ക് വാഹനങ്ങൾ പിടിച്ചെടുക്കാനും പിഴ ചുമത്താനുമുള്ള അധികാരമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡൽഹിയിൽ അധികൃതർ ഈ തീരുമാനമെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ വിധിയെ പിന്തുണയ്ക്കുന്നതാണ് ഈ നടപടി. എന്നാൽ സി എൻ ജി വാഹനങ്ങളുടെ ഉടമകൾക്ക് തൽക്കാലം ആശ്വസിക്കാം. പഴയ പെട്രോൾ, ഡീസൽ വാഹനങ്ങളിൽ മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ ശ്രദ്ധ. പഴയ വാഹനങ്ങൾക്ക് ഇന്ധനം ലഭിക്കില്ലെന്ന് ഉറപ്പാക്കാൻ പെട്രോൾ പമ്പുകളിലേക്ക് ടീമുകളെ അയക്കും. എന്നാൽ സി എൻ ജി സ്റ്റേഷനുകളിലേക്ക് ഈ ടീമുകളെ അയക്കില്ല. അതിനാൽ സി എൻ ജി വാഹന ഉടമകൾ ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതുമില്ല. ഇതിനായി ഡൽഹിയിലെ പെട്രോൾ പമ്പുകളിൽ ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റീഡിംഗ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഈ ക്യാമറകൾ നമ്പർ പ്ലേറ്റുകൾ സ്കാൻ ചെയ്യും. അനുവദനീയമായതിനേക്കാൾ പഴക്കമുള്ള കാറാണെങ്കിൽ സിസ്റ്റം അത് തിരിച്ചറിയും. തുടർന്ന് പമ്പുകളിലെ ഗതാഗത വകുപ്പ് ടീമുകൾ ഇന്ധനം നൽകുന്നത് നിർത്തിച്ച് വാഹനം പിടിച്ചെടുക്കുകയും പൊളിക്കാൻ അയക്കുകയും ചെയ്യും. അതേസമയം പഴയ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് നിർത്തിയാൽ പമ്പുകളിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പെട്രോൾ പമ്പ് ഉടമകൾ ഭയക്കുന്നുണ്ട്. ഇത് കൈകാര്യം ചെയ്യാൻ ഡൽഹി ട്രാഫിക് പോലീസ് കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുമെന്നും Delhi Traffic Police Joint Commissioner Ajay Chaudhary പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ പോലീസ് സുരക്ഷ ആവശ്യമായേക്കാവുന്ന പെട്രോൾ പമ്പുകളും പഴയ വാഹനങ്ങൾ വരാൻ സാധ്യത കൂടുതലുള്ള പമ്പുകളും ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.